ഏത് സർക്കാർ ഭരിച്ചാലും കേരളത്തിൻ്റെ വലിയ പ്രതിസന്ധി ആവശ്യത്തിന് പണമില്ല എന്നുള്ളതാണ്. പണം തികയാതെ വരുമ്പോഴും വേണ്ടപ്പെട്ടവരെ തൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി ശമ്പള വർധനയും ആനുകൂല്യങ്ങളുമൊക്കെ നൽകുന്ന രീതിയും സർക്കാരുകൾക്കുണ്ട്. അത്തരത്തിലുള്ള വലിയ വിമർശനത്തിന് തൊട്ടടുത്ത ദിവസമാണ് സംസ്ഥാന സർക്കാർ വിധേയമായത്. സർക്കാരിൻ്റെ ഖജനാവ് കാലിയായിരിക്കുന്ന അവസ്ഥയിലാണ് പി എസ് സി മെമ്പർമാർക്ക് അവർ പോലും പ്രതീക്ഷിച്ചതിലും വലിയ വേതന വർധനവ് പ്രഖ്യാപിച്ചത്. അത് ആശാ വർക്കർമാരുടെ സമരം ഒരു വശത്ത് ആളിക്കത്തുന്ന സമയത്തായിരുന്നുവെന്നുള്ളത് നമ്മൾ ഓർമ്മിക്കുന്ന കാര്യമാണ്. ഇതിനൊക്കെ ഇടയിലാണ് വലിയ ആശ്വാസം പകരുന്ന ഒരു സമ്മേളനം കൊച്ചിയിൽ നടന്നത്. അത് ഇൻവെസ്റ്റ്മെന്റ് കേരള ആഗോള നിക്ഷേപക സംഗമമായിരുന്നു. കേരളത്തിൻ്റെ സാമ്പത്തിക നഗരമെന്ന് വിശേഷിപ്പിക്കാവുന്ന കൊച്ചിയിലെ ലുലു ബോൾഗാട്ടി ഇന്റർനാഷണലിലായിരുന്നു ആ വലിയ നിക്ഷേപക സംഗമം വിളിച്ചുകൂട്ടിയത്. മാധ്യമ റിപ്പോർട്ട് പ്രകാരം പിണറായി സർക്കാർ വിളിച്ചുകൂട്ടിയ ഈ നിക്ഷേപക സംഗമം വൻ വിജയമാണ്. നാലായിരത്തിലധികം പ്രതിനിധികളാണ് പങ്കെടുത്തത്. ഒന്നര ലക്ഷം കോടി രൂപയുടെ നിക്ഷേപം അതിൽ പങ്കെടുത്തവര് വാഗ്ദാനം ചെയ്തു. അത് നിസ്സാരമായൊരു തുകയല്ല. കേരളത്തിൻ്റെ മുഖച്ഛായ മാറുന്നതിന് സഹായകമായ വലിയ നിക്ഷേപമാണ്. മുന്നൂറ്റി എഴുപത്തിനാല് നിക്ഷേപകര് ഇതിനോടകം തന്നെ നിക്ഷേപത്തിനുള്ള കരാറുകൾ സമർപ്പിച്ചു കഴിഞ്ഞു. അതിൽ അറുപത്തിയാറ് കമ്പനികൾ അഞ്ഞൂറ് കോടിയിലധികം നിക്ഷേപിക്കാൻ തയ്യാറുള്ളവരാണ്. ഈ നിക്ഷേപം യാഥാർത്ഥ്യമായി തീരുമ്പോൾ അറുപതിനായിരത്തിലധികം തൊഴിലവസരങ്ങളാണ് കേരളീയർക്ക് ലഭിക്കുക. ഇരുപത്തിനാല് I T കമ്പനികൾ അതിൻ്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനുള്ള തീരുമാനവും ഈ സമ്മേളനത്തിൽ സ്വീകരിച്ചു. മൂന്ന് വർഷത്തിലൊരിക്കൽ ഇത്തരത്തിലുള്ള നിക്ഷേപക ഉച്ചകോടികൾ നടത്തുന്നതിനുള്ള തീരുമാനവുമായി നോഡൽ ഓഫീസർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടാനും അത് കൂടുതൽ ശാസ്ത്രീയ സ്വഭാവമുള്ളതായി തീരാനും സാധ്യതയേറെയാണ്. കേരളത്തിൻ്റെ വികസന സാധ്യതകൾ മുന്നിൽ കണ്ടാണ് ഇത്തരത്തിലുള്ള നിക്ഷേപക ഉച്ചകോടികൾ സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴാകുമ്പോഴേക്കും ഒരു ട്രില്യൺ കോടിയുടെ നിക്ഷേപ വളർച്ച സംസ്ഥാനത്ത് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് ഏകദേശം എൺപത്തിയെട്ട് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക വളർച്ച നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകും. ഈ ഉച്ചകോടിയിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ യാഥാർത്ഥ്യമായി തീരണമെങ്കിൽ സർക്കാരിൻ്റെ സത്വരമായ ശ്രദ്ധ ഈ പദ്ധതികൾക്ക് ഉണ്ടാകണം. കേരളത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ആക്ഷേപം, അത് കേരളം ഏത് സർക്കാർ ഭരിച്ചാലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും നിക്ഷേപക സൗഹൃദ സംസ്ഥാനമല്ല എന്നുള്ളതാണ്. നിക്ഷേപകരെ പിന്തിരിപ്പിക്കുന്ന നയങ്ങളും സമീപനങ്ങളുമാണ് കേരളത്തിനുള്ളത്. അത്തരം നിഷേധാത്മക സമീപനങ്ങളൊന്നും നിക്ഷേപകരുടെ നേർക്കുണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പാണ് മുഖ്യമന്ത്രി നിക്ഷേപകർക്ക് നൽകിയത്. പദ്ധതികളുടെ നടത്തിപ്പിന് ഒരു തടസ്സവും ഉണ്ടാവുകയില്ല. നിയമങ്ങൾ ലഘൂകരിക്കും. ഉദ്യോഗസ്ഥരെ പദ്ധതി നിർവഹണത്തിന് കൂടുതൽ സജ്ജരാക്കി മാറ്റും. മെല്ലെപ്പോക്ക് നയങ്ങളുണ്ടാവില്ല. ചുവപ്പ് നാട ഒരു കാരണവശാലും അനുവദിക്കില്ല. അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാവില്ല. കൊടികളും മുദ്രാവാക്യങ്ങളും ഇത്തരം പദ്ധതികൾക്ക് എതിരെ ഉണ്ടാവുകയില്ല. ഭൂമി ആവശ്യമായ പദ്ധതികൾക്ക് ഭൂനിയമത്തിൽ മാറ്റങ്ങൾ വരുത്തി എല്ലാം എളുപ്പമാക്കി തീർക്കും. ഇങ്ങനെ നിക്ഷേപകരെ ആകർഷിക്കുവാൻ പോരുന്ന നല്ല വാഗ്ദാനങ്ങളും ഉറപ്പുകളുമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഈ സമ്മേളനത്തിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം, പ്രതിപക്ഷവും ഈ നിക്ഷേപക സംഗമത്തെ സ്വാഗതം ചെയ്തു, പിന്തുണച്ചു എന്നുള്ളതാണ്. പാർട്ടി വ്യത്യാസമില്ലാതെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയോ ദോഷമോ ഭരിക്കുന്നവര് ആരംഭിക്കുന്ന എല്ലാറ്റിനെയും അതിൻ്റെ ഗുണദോഷങ്ങൾ പരിഗണിക്കാതെ പ്രതിപക്ഷം എതിർത്തു പോന്നിരുന്നു എന്നുള്ളതാണ്. ആ സമീപനം മാറിയേ മതിയാവൂ. അത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ ഉണ്ടായിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നാണ്.
അവർ തന്നെയും ഇത്തരം സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായി എതിർപ്പുകൾ കുറയാനും ഇനി ഇത്തരത്തിലുള്ള നിക്ഷേപക സംരംഭങ്ങളെ എതിർത്താൽ എതിർക്കുന്നവർക്ക് വോട്ട് കിട്ടാൻ ഇടയില്ല എന്ന സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതിനാലും പ്രതിപക്ഷത്തിന്റെ പിന്തുണയും കിട്ടാനുള്ള സാധ്യത പണ്ടത്തേതിനേക്കാൾ കൂടുതലാണ്. നിക്ഷേപകരെ പ്രോത്സാഹിപ്പിക്കാനും അവർ കൂടുതൽ നിക്ഷേപങ്ങൾ കൊണ്ടുവരാനും പുതിയ നിക്ഷേപകരെ എത്തിക്കാനുമൊക്കെ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം കൊണ്ടുവരുമെന്നും സർക്കാർ പറയുന്നു. അതായത് വരുന്നവർക്ക് തങ്ങളുടെ നിക്ഷേപത്തെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല, കാലതാമസം കൊണ്ട് പ്രവർത്തനങ്ങൾ താമസിക്കുന്ന അവസ്ഥയുണ്ടാവുകയില്ല, നട്ട് വളമിട്ട് വിളവെടുക്കാവുന്ന അവസ്ഥ സർക്കാർ തന്നെ ഒരുക്കിക്കൊടുക്കുന്ന ഒരു അനുകൂലമായ കാലാവസ്ഥയുണ്ടാവുകയാണ്. ഇതില്ലാതെ ഇനി കേരളത്തിന് മുന്നോട്ട് പോകാനാവുകയില്ല എന്നുള്ളതാണ് സത്യം. കാരണം കേരളത്തില് വരുമാന മാർഗങ്ങൾ അങ്ങേയറ്റം പരിമിതമാണ്. സംസ്ഥാനത്തിന്റെ അനുദിന കാര്യങ്ങളുടെ നടത്തിപ്പ് പോലും കടമെടുത്ത് നിർവഹിക്കേണ്ട അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് നിക്ഷേപകർ വേണ്ടിവരുന്നത്, വരുമാന വർധന ഉണ്ടാക്കേണ്ടി വരുന്നത്. അതെല്ലാം സാധ്യമാകുമ്പോൾ കേരളത്തിൽ നിന്ന് വിദേശത്തേക്കുള്ള പ്രവാഹം താനേ നിലയ്ക്കും. അതുകൊണ്ട് വളരുന്ന മാറുന്ന ലോകത്തിന് അനുസരിച്ച് കേരളം മാറാനും വളരാനും തയ്യാറാകണം. അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾക്ക് ഇത്തരത്തിലുള്ള നിക്ഷേപക സമ്മേളനങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിക്കണം. അങ്ങനെ ചെയ്യാത്തവരെ ഉൾക്കൊള്ളാൻ സമ്മതിദായകർ മടിക്കും. വോട്ട് ചെയ്യുന്നവരെ മറന്നുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ മുന്നോട്ടുള്ള കാലത്ത് വിജയിക്കാനുള്ള സാധ്യത വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു.